Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും നല്ല സ്നോയും ഒക്കെയാണ്. ഇന്നലെ 10 to 15 centimetre snow ആയിരുന്നു കേട്ടോ. ഭയങ്കര സ്നോ ആയിരുന്നു, അതുപോലെ തണുപ്പും. അപ്പോൾ ഇന്നലെ എനിക്ക് രാവിലെ ജോലിക്കും പോകണമായിരുന്നു, ഒത്തിരി പാടുപെട്ടു. അപ്പോൾ ഇന്നിപ്പം ഇവിടെ മൺഡേ ആണ്, എനിക്ക് ഇന്നിപ്പം ഓഫ് ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു Day in my life കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് സ്നോയും കൂടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലത്തെ റുട്ടീൻ എങ്ങനെയെന്ന് വെച്ചാൽ, എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ബെഡൊക്കെ ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് എൻ്റെ തൈറോയിഡിൻ്റെ മരുന്ന് ഞാൻ കഴിച്ചിട്ടേ താഴോട്ട് ഇറങ്ങത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ഞാനങ്ങ് മറന്നു പോകും. അപ്പോൾ എപ്പോഴും ആ ബെഡിൻ്റെ സൈഡിൽ തന്നെ വെച്ചേക്കും. അതൊക്കെ കഴിഞ്ഞു നല്ല സ്നോയും തണുപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ സ്നോ വീണ് കഴിഞ്ഞാൽ നല്ല വെളിച്ചമായിരിക്കും കേട്ടോ റൂമിലൊക്കെ ഇങ്ങനെ. അപ്പോൾ ഞാൻ കേർട്ടനൊക്കെ മാറ്റിയിടുകയാണ്. പിന്നെ എൻ്റെ മണി പ്ലാന്റ് ഞാൻ വെയിൽ കിട്ടാൻ വേണ്ടി റൂമിലോട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പം ഓൾറെഡി ഹസ്ബൻഡ് വന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താഴെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് കാണാം. ആദ്യം എൻ്റെ ഡിഷ് വാഷ് മെഷീൻ ഒഴിക്കുക എന്നുള്ളതാണ്. തലേന്ന് രാത്രി കഴുകി വെച്ച പാത്രങ്ങളും എല്ലാം എടുത്ത് ഗ്ലാസും എല്ലാം എടുത്ത് അതാത് സ്ഥലങ്ങളിൽ വെക്കുന്നതാണ് ആദ്യത്തെ ജോലി. ഇത് എല്ലാ ദിവസവും ഉള്ള ജോലിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഓടിച്ചിങ്ങനെ ഒന്ന് കാണിച്ചങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ സോർട്ട് ചെയ്യുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ ഒരു സമാധാനമുള്ളൂ അങ്ങോട്ട് തുടങ്ങാൻ വേണ്ടി. അതുകൊണ്ട് അതെല്ലാം ഓരോന്നോരോന്ന് അതാത് സ്ഥലങ്ങളിൽ പാത്രങ്ങളും ഗ്ലാസ്സുകൾ പിന്നെ സ്പൂണുകൾ എല്ലാം മാറ്റി മാറ്റി എല്ലാം വെച്ചു. പിന്നെ അവിടെ എല്ലാം ഒന്ന് തുടച്ചു, ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ആദ്യം ഇതെല്ലാം ഒന്ന് കഴിയുമ്പോഴത്തേക്കും രാത്രി ഇതെല്ലാം ചെയ്തിട്ട് തന്നെയാണ്, തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ കുട്ടികൾ ഇങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും എന്തെങ്കിലും എടുത്ത് കഴിച്ച് ഒക്കെ അവിടെ വെച്ചേക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും വാഫിളാണ് ഇന്ന് കഴിക്കാൻ എടുത്തത്. അപ്പോൾ അതും ഞാനിങ്ങനെ ടോസ്റ്ററിലിട്ട് അതും ടോസ്റ്റ് ചെയ്ത് അപ്പോൾ ചായയായിട്ട് കഴിക്കുകയാണ്. പിന്നെ ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ എടുത്ത് ഞാൻ വിചാരിച്ചു കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങാമെന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് നേരം അങ്ങനത്തെ രാവിലത്തെ ഒരു പണിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഉള്ളത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയാണ് കേട്ടോ. ഇതിപ്പം എല്ലാവരും ചെയ്യുന്ന പണിയൊക്കെ തന്നെയാണ്. എന്നുവെച്ചാൽ ഉച്ചയ്ക്ക് എന്ത് കുക്ക് ചെയ്യും എന്നുള്ളത് പിന്നെ ഫ്രിഡ്ജും ഫ്രീസറും ഒക്കെ തുറന്ന് ഇങ്ങനെ തപ്പും. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും മട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ കറി വെക്കാമെന്നും പറഞ്ഞ് മട്ടൻ കറി എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബീൻസും കിടന്നു. അപ്പോൾ രണ്ട് ബീൻസ് കുറച്ചേ ഉള്ളത്തുള്ള രണ്ടും കൂടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മട്ടനൊക്കെ എടുത്ത് ഡീഫ്രോസ് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയം എടുക്കും അത് ഡീഫ്രോസ് ആവാൻ വേണ്ടി. അതുകൊണ്ട് ആദ്യം കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചു, പിന്നെ ആ വെള്ളം അങ്ങ് ഞാൻ കളഞ്ഞു.
അപ്പോഴേ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇത് സ്പ്രിങ് അനിയനാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി. എനിക്ക് ജോലിയുടെ തിരക്ക് കാരണം ഞാൻ ഇത് കണ്ടില്ല കേട്ടോ. ഇത് അകത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് ഒന്ന് രണ്ട് ഇലയെല്ലാം ഇങ്ങനെ അഴുകി തുടങ്ങി. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഇതങ്ങ് കഴുകി അത് ഞാനങ്ങ് വിചാരിച്ചു കട്ട് ചെയ്ത് നമുക്കങ്ങ് ഫ്രീസറിൽ വെക്കാമെന്ന്. അപ്പോൾ ഇത് കാണിക്കാം, ദേ ഇത് നോക്കിയേ. അപ്പോൾ ഇത് വാങ്ങിച്ച സമയത്ത് ഇതിൻ്റെ വേരിൻ്റെ ഭാഗം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് എനിക്കൊരു പോട്ടിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതായി വേരൊക്കെ വന്ന് വീണ്ടും കിളിർത്ത് വന്നു. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 2-3 പ്രാവശ്യം നമുക്ക് ഇതേ ഇന്ന് റീഗ്രോ ചെയ്തെടുക്കാം. അത് ഒരുവിധമുള്ള എല്ലാം ഞാൻ ഇങ്ങനെ ചെയ്യും കേട്ടോ, ചെയ്തെടുക്കും. അങ്ങനെ ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം ഞാൻ എടുക്കും. അതിന് ഞാൻ ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് സ്പ്രിങ് ഓനിയൻ ചിലപ്പം കുട്ടികളൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടോയെന്ന്, അങ്ങനെ അത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം വാങ്ങിക്കുമ്പോൾ ഇവരാരും എടുക്കത്തുമില്ല. അങ്ങനെ അത് ഞാൻ ഫ്രീസറിൽ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ കിടക്കും നമ്മൾ എടുക്കുന്നവരെ. പിന്നെ കുറച്ച് ഫ്ലാറ്റ് ബീൻസ് ഉണ്ടായിരുന്നു, അത് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് കോളിഫ്ലവറും കൂടെ ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും നാട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റർ ഇൻ ലോണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത് ഫോണ് വന്ന് കാണിച്ച് ഞാൻ കുറേ നേരം ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ നാട്ടിൽ. അങ്ങനെ അപ്പോൾ എന്നോട് ചോദിക്കുമായിരുന്നു വീഡിയോ എടുക്കുന്നില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞ് ഞാൻ കാണിച്ചു ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ കോളിഫ്ലവറും ബീൻസും ഫ്ലാറ്റ് ബീൻസും കൂടെ രണ്ടും കൂടെ ഇട്ട് ഉള്ള ഒരു തോരനാണ് ഞാൻ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വലിയ വിഭവങ്ങളൊന്നുമല്ല എങ്കിലും പിന്നെ ഒരു തോരനും ഒരു മട്ടൻ കറി. പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ തലേന്നത്തെ കറിയൊക്കെ ഇരിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ വിചാരിച്ചു ഇന്ന് ജോലിയില്ലാത്തതുകൊണ്ട് ജോലിയില്ലാത്ത ദിവസം മിക്കവാറും ഫ്രഷായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കാൻ ശ്രമിക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ ജോലിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ദിവസം ഞാൻ ചെയ്യും. അങ്ങനെ ബീൻസും ഇത് കോളിഫ്ലവറും ഇട്ടുമൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും ദേ എൻ്റെ മട്ടനും ഡീഫ്രോസ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വലിയ പീസസാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ ചെറിയ പീസസ് ആക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾ കഴിക്കില്ല, പൊതുവേ മീറ്റ് കഴിക്കില്ല. പിന്നെ ഇത് വലിയ പീസസ് കണ്ടാൽ ഒട്ടും തൊടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അവരതിൻ്റെ ഗ്രേവി മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മട്ടൻ കറിയും കൂടെ അങ്ങ് വെക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള എന്താ നമ്മുടെ ഉള്ളിയും സവാളയും തക്കാളിയും എല്ലാം കൂടെ ഒക്കെ അരിഞ്ഞു. പിന്നെ ഹസ്ബൻഡ് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജസ്റ്റ് അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, വളരെ എളുപ്പമായിരുന്നു. ഞാൻ പെട്ടെന്ന് മട്ടൻ കറിയൊക്കെ അങ്ങ് വെക്കും. പിന്നെ ഇതൊന്നും അത്ര അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഞാനങ്ങ് പറഞ്ഞു പോവാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ മട്ടനും ഒക്കെ വെച്ചപ്പോൾ കുറേ നാളായി നമ്മൾ മട്ടൻ വെച്ചിട്ട്. എപ്പോഴും നമ്മൾ ചിക്കൻ കറിയാണ് എപ്പോഴും വെക്കുന്നത്. അപ്പം ചിക്കൻ എപ്പോഴും വെച്ചാലും മടുപ്പല്ലേ, അതുകൊണ്ട് ചിക്കൻ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വെച്ചു അപ്പോൾ മട്ടൻ വെക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഇങ്ങനെ വെള്ളം തിളപ്പിക്കും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഞാൻ കുടിച്ചത്. അതേ ഇതെൻ്റെ ബാക്ക് യാർഡിൽ കണ്ടോ, ഇതിലെന്താന്ന് വെച്ചാൽ ഇത് ഞാൻ എടുത്തത് എന്താണെന്നറിയോ, ഒരു റാബിറ്റ് ചെയ്ത പണിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയി ആശാൻ അങ്ങ് അറ്റ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് ചത്തിരിക്കുകയാണെന്ന്, പക്ഷേ നോക്കിയപ്പം കുറേ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അത് ഇറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഇങ്ങനെ അതിങ്ങനെ റാബിറ്റിനൊക്കെ ഈ നമ്മുടെ സ്നോ ഒക്കെ എനിക്കൊന്ന് സർവൈവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ സ്നോയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ബാക്ക് യാർഡിൽ എപ്പോഴും റാബിറ്റ് കാണും. അങ്ങനെ എൻ്റെ പിന്നെ മട്ടൻ കറിയൊക്കെ ഏതാണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് കുറച്ച് തേങ്ങ തിരുവി തന്നു. ഇത് ഫ്രഷ് തേങ്ങ ഞങ്ങൾ തമിഴ് സ്റ്റോറിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ തിരുവി തന്നപ്പോൾ വളരെ എളുപ്പമാണ്. തിരുവി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലിയുള്ള ദിവസമൊക്കെ പെട്ടെന്ന് എടുത്ത് വെക്കാം. അപ്പോൾ എൻ്റെ ചിരവ കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കണ്ടോ. ഇതൊരു കൊരണ്ടി പോലെ ഇരിക്കുക കേട്ടോ. അത് നമ്മളിത് ഇത് കണക്ക് പ്ലേറ്റ് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് കണക്ക് പിന്നെ പ്ലേറ്റ് വെക്കാം. പിന്നെ പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് അത് അകത്തോട്ട് ആക്കി വെക്കാം കേട്ടോ. ആ പ്ലേറ്റ് വെക്കാം, എടുത്താൽ അത് ആ തടി അകത്തോട്ടും ആക്കി വെക്കാം. നല്ല രസം, നല്ല ഒരു കൊച്ചൊരു ചെയർ പോലെയാണ് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ തിരുവി നമ്മളിതേ ഇത് കണക്ക് ഞാൻ കണ്ടെയ്നറിലാക്കി വെക്കും. അപ്പോൾ ആവശ്യമുള്ളത് എടുക്കും. ഇത് ഫ്രീസറിലാണ് ഇടുന്നത് കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്രീസറിലാക്കണം. അപ്പോൾ വളരെ എളുപ്പമാണ്, പകുതി ജോലി നമുക്ക് തീർന്ന് കിട്ടും കേട്ടോ. അത് ആ സമയത്ത് ഇവിടെ മട്ടൻ കറിയൊക്കെ ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും കേട്ടോ. കാരണം കറിവേപ്പില കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും നമുക്ക് കറിവേപ്പില ഇടണം. അതെ, ഇതാണ് ഒരു പാക്കറ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം കൂടുതൽ വാങ്ങിക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണിത്. അപ്പം ഇവിടെ വെളിരാജ്യങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ മാറ്റ് അറിയുന്നത്. അപ്പം ഞാൻ ഒരു ഇല പോലും കളയില്ല. ചില സമയം ഞാൻ ഒരു ഇലയെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് വിചാരിക്കും കറിയൊക്കെ വെക്കുന്ന സമയത്തെ. അപ്പോൾ ഇതെൻ്റെ തറയിൽ വീണതെല്ലാം ഞാൻ പറക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ കണ്ടെയ്നറിൽ ഇട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പിന്നെ ഈർപ്പം പോകാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അതേപോലെ തന്നെയാണ് മല്ലിയിലയും. വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അഴുകും. പല രീതി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതാണ് കുറച്ചുകൂടി നാളെ ഇരിക്കുന്നതായിട്ട് തോന്നിയത്. കാരണം ഞാനിത് പിന്നെ മല്ലിയില ഇത് എനിക്ക് വേരിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ഇത് കഴുകും കേട്ടോ. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകും. കാരണം നല്ല മണ്ണും ഇതുമൊക്കെ ആയിട്ട് അല്ലേ കിട്ടുന്നത്. നമ്മൾ ഇത് കണ്ട, അത് ആ ചെളി പോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ വാങ്ങിച്ചപ്പോൾ.
കാരണം ആ വേരിൻ്റെ ഭാഗത്തുള്ള അങ്ങനെ ഒരു 3-4 വെള്ളത്തിൽ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഞാനിത് എപ്പോഴും ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനൊരു വലിയൊരു ഫ്ലാറ്റ് പാത്രമോ അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുറമൊക്കെ എടുത്തിട്ട് ഒരു തുണിയോ അല്ലെങ്കിൽ ഇതേ കണക്ക് ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ പിന്നെ വെളിയിൽ വെക്കരുത്. പിന്നെ നമുക്ക് വെക്കാൻ പറ്റില്ല തണുപ്പായതുകൊണ്ട്. കാരണം ഇങ്ങനെ ജനലിൻ്റെ അരിവിൽ വെക്കും കേട്ടോ. ടേബിളിൽ വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഈർപ്പവും എല്ലാം പോയിട്ട് അത് നന്നായിട്ട് ആ വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് അതിനെ ഒരു കണ്ടെയ്നറിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇതൊരുപാട് നാളിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്ത് വെക്കും. ഇതാണ് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട രീതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുതിയത് തട്ടിയിടുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിൻ്റെ ബോട്ടിൽസ് അങ്ങ് വാഷ് ചെയ്തിട്ടിടാമെന്ന് വിചാരിച്ചു. കാര്യം തീരുമ്പോഴല്ലേ നമുക്കതൊന്ന് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിൽ തന്നെ വീണ്ടും വീണ്ടും തട്ടിയിട്ട് കഴിഞ്ഞാൽ അത് വൃത്തികേടും ആവും അതിൻ്റെ പുറമൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് മഞ്ഞളും മുളകും മല്ലിയും ഉള്ളത് ഞാൻ ഒന്ന് ബോട്ടിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ പുതിയത് അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകുകയാണ്. ഇത് എപ്പോഴും ഞാൻ തീരുന്ന തീരുന്ന ഞാൻ ഇങ്ങനെ ചെയ്യും. എൻ്റെ 1-2 വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കാണുന്നവരാണെങ്കിൽ ഞാൻ ഇതേണക്ക് കടുക്, പിന്നെ എന്താ ജീരകം, ഉലുവ ഇതെല്ലാം തീരുന്നതെല്ലാം ഞാനിങ്ങനെ വാഷ് ചെയ്ത് അപ്പപ്പോഴും ഇടും. അല്ലെങ്കിൽ പിന്നെ അത് കാണാനും ഒരു ഭംഗി കാണത്തില്ല. കാരണം നമ്മളെപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് അത് എടുത്തെടുത്ത് അതിൽ മൊത്തം പിന്നെ മഞ്ഞളും എല്ലാം പറ്റിയിരിക്കുക അതിൻ്റെ ഇത്. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും നമ്മൾ കഴുകി വെച്ചാൽ അത് നല്ലതാണ് കേട്ടോ, കുറച്ചുകൂടി നീറ്റായിട്ടിരിക്കും. അപ്പോൾ അത് വെള്ളം പോകാൻ വേണ്ടി അവിടെ വെച്ചു. ആ സമയം ഞാൻ പിന്നെ അവിടേക്കൊന്ന് വാക്യൂം ചെയ്യുമെന്ന് വെച്ച്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മട്ടൻ കറിയും തോരനുമാണ് വെച്ചത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അകത്തുള്ള 1-2 കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം കൂടുതൽ കറികളൊന്നും വെച്ചില്ല. പിന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവിടെയൊക്കെ ഒന്ന് വാക്യൂം ചെയ്തൊന്ന് ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ എടുത്തു. പിന്നെ ആ സമയം പിന്നെ ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടെ ഞാൻ ഒന്ന് തുടച്ച് ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ തട്ടിയിടുകയാണ്. മഞ്ഞളൊക്കെ വാങ്ങിച്ചു, പുതിയതായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചതാണ്, കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ തീർന്നു. പിന്നെ എപ്പോഴും മുളക് എന്ന് വെച്ചാൽ ഞാൻ സാധാ മുളകും മറ്റേ നമ്മുടെ കാശ്മീരി മുളകും കൂടെ മിക്സ് ചെയ്താണ് ഇടുന്നത്. അപ്പോഴത്തേക്ക് കുറച്ച് എരി, ഇവിടുത്തെ മുളകിന് നല്ല എരിയാണ്. നമ്മൾ തമിഴ് സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം സാധാ മുളക് വാങ്ങിച്ചാൽ ഭയങ്കര എരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കാശ്മീരിയും കൂടെ മിക്സ് ചെയ്താണ് ഇടുന്നത്. ഇപ്പം നാട്ടിൽ പോയിട്ട് വരികയാണെങ്കിൽ ചിലപ്പം കൊണ്ടുവരും നമ്മൾ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ അതെല്ലാം എല്ലാം ബോട്ടിൽസൊക്കെ ആക്കിയിട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം കിട്ടുന്ന സമയം ഒക്കെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്നത് വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ജോലിക്ക് പോയിട്ട് വന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്, ഇതിനൊന്നും ചെയ്യാൻ അങ്ങോട്ട് തോന്നില്ല.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ജോലിയും കൂടെ ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സിസ്റ്ററും അമ്മ ഇപ്പോൾ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ കൂടെ ഉണ്ണാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും സിസ്റ്ററും ഹസ്ബൻഡും എല്ലാം വരും ഉണ്ണാനായിട്ട്. അപ്പോൾ കാരണം വീട്ടിൽ നിൽക്കുന്ന സമയമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനും വിളിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞു. നോക്കട്ടെ.
അങ്ങനെ റൂമിൽ ഞാൻ പിന്നെ പോയി ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പിന്നെ ചേഞ്ച് ചെയ്തു. പിന്നെ ബാത്റൂമിലെ ടവൽസ് അങ്ങനെ അതെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതെല്ലാ ആഴ്ചയും ഞാൻ ചേഞ്ച് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ വൃത്തികേടായാലും ശരി തന്നെ ബെഡ്ഷീറ്റൊന്നും ഒരാഴ്ചയൊന്നും നമുക്ക് അങ്ങനെ വൃത്തികേടൊന്നും ആവില്ല. പക്ഷേ ഞാൻ എന്നാലും ഓരോ ആഴ്ചയും ഞാൻ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അത് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ വീക്കെൻഡ്സിലാണ് കൂടുതലും നമ്മൾ എല്ലാം കഴുകുന്നത്, തുണികൾ കഴുകുന്നത്. അന്ന് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം വാഷ് ചെയ്യുന്ന അന്നാണ്. അന്ന് ഫ്രീ ആണ് നമുക്ക്, ഈ ഇലക്ട്രിസിറ്റി അങ്ങനെ അധികം ആവില്ല. പിന്നെ അതല്ല, വീക്ക് ഡേയ്സിലാണെങ്കിൽ രാത്രി 7 മണി കഴിഞ്ഞേ നമുക്ക് കഴുകാൻ പറ്റത്തുള്ളൂ. രാവിലെ ഒന്നും അങ്ങനെ കഴുകാനിടാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം വന്ന് ഇങ്ങനെ സെറ്റീസിലിങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടന്നു. അപ്പോഴത്തേക്കും പിന്നെ ഡോർ ബെല്ല് റിങ് ചെയ്യുന്ന കേട്ടു. അപ്പോൾ സിസ്റ്ററും അമ്മയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും ഊണൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് അവരും ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ 4 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടും കേട്ടോ, ഇപ്പോൾ വിൻ്ററല്ലേ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു deep cleaning, fridge deep clean ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ സമയം താമസിച്ചതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെയ്യാം. എങ്കിലും പിന്നെ എനിക്ക് അങ്ങോട്ട് ചെയ്യാത്തതുകൊണ്ടൊരിത്, അതുകൊണ്ട് ഞാൻ ഒന്ന് ഓടിച്ച് ഒരു ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ഒരു ക്ലീനിങ്ങൊക്കെ ഇങ്ങനെ നടത്തി. സാധാരണ ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വേണം. എല്ലാം എടുത്ത് പുറത്ത് വെച്ച് കണ്ടെയ്നറെല്ലാം വാഷ് ചെയ്തൊക്കെ വെച്ച് കഴുകണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചു. കാരണം നമ്മളെ വെജിറ്റബിൾസിൻ്റെ ആ പൊടിയും എല്ലാം അവിടെ അതിൽ കിടക്കുമല്ലോ ഇങ്ങനെ വീണ്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചൊക്കെ എടുത്ത് സാധനം മാറ്റി വെച്ചു. പിന്നെ എല്ലാം തിരിച്ചൊക്കെ വെച്ചു. അങ്ങനെ അതിന് കുറച്ച് നേരം എടുത്തു. അപ്പോഴത്തേക്ക് തന്നെ സമയം ഏതാണ്ട് 6, 6:30 മണിയായി കേട്ടോ. അപ്പോൾ ഏതാണ്ട് പുറത്ത് നോക്കിയാൽ നല്ല ഇരുട്ട് വീണു അപ്പോഴത്തേക്കും. അങ്ങനെ അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെച്ച സമയം നോക്കിയപ്പോഴത്തേക്കും പിന്നെ വീണ്ടും ഡോർ ബെല്ല് റിങ് ചെയ്തപ്പം പിന്നെ അന്ന വന്നതായിരുന്നു. അത് ഹസ്ബൻഡ് നീസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ജോലിയും കഴിഞ്ഞ് വന്നതാണ് കേട്ടോ അന്ന. അപ്പോൾ 6 മണിക്ക് തീരും. അപ്പോൾ 6, 6:30 ആകുമ്പോഴത്തേക്കും എത്തും. അങ്ങനെ അന്ന കുറേ ചിപ്സും അതുമൊക്കെ ആയിട്ട് ദേ വരുന്നു. അങ്ങനെ വന്ന് കയറി. അപ്പോൾ ദേ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ദേ കുറച്ച് സ്നോയും കൂടെ കാണിച്ചു തരാം. ഭയങ്കര സ്നോ ആയിരുന്നു.
പിന്നെ പുറത്ത് സ്നോയും തണുപ്പും എല്ലാം കൂടെ അങ്ങനെ കാർ എടുക്കാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ക്ലീൻ ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video. Until then, bye and take care.